ഹലോ ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലാണുള്ളത്. എന്ത് സംഭവിച്ചാൽ ഈ ടാബിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആൾക്കാർ, പല ആൾക്കാരും, ഒന്ന് രണ്ടല്ല കേട്ടോ, പല ആൾക്കാരും കമൻറ്റിൽ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഓൺലൈനിൽ tabby പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ tabby ആയിട്ട് എങ്ങനെയാണ് നമ്മൾ ഒരു ഇതിലൊക്കെ വന്നിട്ട് മാളിലൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക എന്നുള്ളത്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ tabby ഓപ്പൺ ചെയ്തിട്ട് ടാബിയിൽ തന്നെ കുറേ സ്റ്റോറുകളുണ്ട്. ആ സ്റ്റോറിൽ കയറിയാൽ നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. എന്താണോ നിങ്ങൾ സാധനം വാങ്ങേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ടാബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അതിലിപ്പോൾ ഇവിടെ ലുലുലോ അല്ലെങ്കിൽ നെസ്റ്റോയിലൊക്കെ പോയാൽ അവിടെ ഉണ്ടാവും. അവരോട് ചോദിച്ചാൽ പറയും ടാബിയാണെന്ന് പറഞ്ഞാൽ അവർ ആ tabby പ്രോഡക്റ്റുകളുണ്ടാവും. tabby, അതായത് tabby പ്രൈസ് ഇട്ടിട്ടുള്ള കാര്യങ്ങൾ, tabby കൊടുക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നോക്കിയിട്ട് അതിൽ നിങ്ങൾക്ക് tabby പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിന് ഷൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. അവനെ ഷൂ എടുത്തിട്ട് അവന് ടാബിയിലാണത് പേയ്മെൻറ്റ് ചെയ്യണത്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ ഞാനുള്ളത് ഷാർജ മൊഹൈലയിലുള്ള ഒരു ലുലുവിലാണുള്ളത്. അപ്പോൾ ഇവിടെ പോയിട്ട് ഒരു എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ഒരു ഷൂ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ആ ഷൂ പർച്ചേസ് ചെയ്തിട്ട് ടാബിൽ പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ലുലുവിൻ്റെ ഉള്ളിലുള്ള ഒരു ഷൂ എടുത്തു. ഞാനിത് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നത് tabby വഴിയാണ് കേട്ടോ. പക്ഷേ അപ്പോൾ നമ്മൾ അവിടുന്ന് ഷൂ എടുത്ത് ടാബിയിലാണ് അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ നമുക്ക് ടാബിയിൽ നമുക്ക് ഓൾറെഡി tabby കാർഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ മാളിൽ വന്നിട്ടോ എവിടെ വന്നിട്ട് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. ടാബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ ടാബിക്ക് നമുക്കൊരു ഫിസിക്കൽ കാർഡില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മൊബൈലിൽ ഈ വാലറ്റിൽ കയറ്റി വെക്കാം. ആപ്പിൾ വാലറ്റിലോ ഗൂഗിൾ വാലറ്റിലോ കയറ്റി വെച്ചിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനും. നിങ്ങൾ നെസ്റ്റോലോ ലുലുലോ പോയിട്ട് tabby വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സാധനം പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, tabby വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. നിങ്ങളെ tabby കാർഡില്ലേ മൊബൈലിൽ, ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ടാബിൽ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടാബിയിൽ നമുക്കൊരു പൈസ തന്നിട്ടുണ്ടാവും, ചിലർക്ക് ക്രെഡിറ്റ് ആയിട്ട് തന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പ്രശ്നമല്ല, എവിടെ വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതല്ലാതെ നമുക്കൊരു 2000 3000 അങ്ങനെ നമുക്ക് പൈസ അത്രയ്ക്കും പർച്ചേസ് ചെയ്യാനുള്ളൊരു സംഭവം തന്നിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു എത്ര രൂപയുടെ പർച്ചേസിന് ആ പർച്ചേസ് ചെയ്താൽ 40 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് പോകണം. അതാണ് ഈ tabby വഴി ഓൺലൈനിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള മാളിൽ പർച്ചേസ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. ഇനി ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെ നിങ്ങളെ സ്റ്റോറിൽ പോയിട്ട് ഇത് പർച്ചേസ് ചെയ്യുക എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് tabby കാർഡ് ആക്ടിവേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ടാണ് എവിടെ പോയാലും, ഇപ്പോൾ ലുലു, നെസ്റ്റോ എവിടെ പോയാലും നമുക്ക് ഈ മൊബൈൽ വഴി നമുക്ക് പർച്ചേസ് ചെയ്യണം. അതായത് ആപ്പിൾ വാലറ്റിലോ ഗൂഗിൾ വാലറ്റിലോ ആ കാർഡ് ഇട്ട് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊരു സാധനം പർച്ചേസ് ചെയ്തിട്ട് അവരോട് നമുക്കൊരു ലിമിറ്റ് തന്നിട്ടുണ്ടാവും. ആ ലിമിറ്റിലുള്ള പൈസ ഇപ്പോൾ 1000, 2000, 3000, അതൊരു ലിമിറ്റ് തരണം. ആ 3000 വരെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അത് ഇൻക്രീസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ പർച്ചേസ് ചെയ്യാം. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് അവർ tabby ആണെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഒരു സാധനം ഇപ്പോൾ ഷൂ മേടിച്ചു, tabby ആണെന്ന് പറഞ്ഞാൽ ആ ഷൂ tabby കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ആ രീതിയിലാണ് ബില്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് കാർഡ് ഇപ്പോൾ ഈ മൊബൈലിൽ നമ്മൾ എന്ത് ചെയ്യുക, tabby കാർഡിൽ ജസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുക. നമുക്ക് അപ്പോൾ ക്യാഷ് ഒന്നും പോകില്ല. പക്ഷേ 40 ദിവസം കൊണ്ട് നമ്മളാ ക്യാഷ് അടച്ചു കൊടുത്താൽ മതി. ഇനി ഓൾറെഡി tabby കാർഡും tabby പ്ലസ് ഉള്ളവർക്ക് എവിടുന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. മുമ്പൊരു കഫ്തീരിയ പോയിട്ട് ചായ കുടിച്ചിട്ടടക്കം ഞാൻ പർച്ചേസ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. tabby പ്ലസ് എന്നുള്ള ഗുണം വെച്ചാൽ നിങ്ങൾക്ക് എവിടുന്നും എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. എവിടെ പർച്ചേസ് ചെയ്താലും അത് 4 മാസമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് പോകും. ഒരു 10 രൂപയുടെ സാധനം നിങ്ങൾ മേടിച്ചാൽ, ഗ്രോസറിയിൽ നിന്ന് മേടിച്ചാലും 2.50 2.50 2.50 വെച്ചിട്ട് ഓരോ മാസം അടച്ചു കൊടുത്താൽ മതി. ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് ഡയറക്റ്റ് ലുലുവിൽ പോയിട്ട് വാങ്ങുന്നത് കാണിച്ചെന്നാണ്. പിന്നെ അവർ tabby കൊടുക്കുന്നതാണെന്ന് അറിയണം. ഞാൻ വാങ്ങിയതെന്ന് പറയുന്നത് എൻ്റെ tabby കാർഡ് എന്നുള്ളത് ഇത് എനിക്ക് ലിമിറ്റ് അല്ല, എന്താ വെച്ചാൽ ക്രെഡിറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാം. അത് ഇപ്പോൾ അവർ tabby ഉള്ള സാധനമാണെന്നില്ല, എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് വാങ്ങാൻ പറ്റും. അതല്ലാതെ നിങ്ങളുടെ tabby ഈ ലിമിറ്റ് ഇല്ല, നിങ്ങൾക്ക് സോറി നിങ്ങൾക്ക് ക്രെഡിറ്റ് അല്ല ലിമിറ്റ് വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ ടാബിയിൽ കൊടുക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ട് അതേ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ കമൻറ്റ് ചെയ്യുക. ഞാൻ പുതിയൊരു വീഡിയോയിൽ, അടുത്തൊരു വീഡിയോയിൽ ആ ഒരു ഡൗട്ട് ക്ലിയർ ആക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നത്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.